അതേ ഇത് നോക്കിയേ, മരത്തിന്റെ വേര് കൊണ്ടാട്ടോ ഈ ഒരു സാധനത്തിന് ഉണ്ടാക്കിയേക്കണത്. ഭയങ്കര രസമായിട്ടുണ്ട്. മരത്തിന്റെ വേരാണിത്, ഒരു കുതിരയുടെ ഷേപ്പില്
അമ്മ അത് കുതിരയല്ലേ?
വെറൈറ്റി ആയിട്ടുണ്ട് അല്ലേ? ഇതേ കണ്ടോ, പിന്നെ വലിയൊരു മരം.
അമ്മ അമ്മ അമ്മ.
പിന്നെ ദാ ഇവിടെ നിറച്ച് സ്നേക്ക് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നാട്ടിൽ പറയായിരുന്നു സ്നേക്ക് പ്ലാന്റ്സ് വെക്കാൻ പാടില്ല, വീട്ടിൽ പാമ്പ് വരുന്നൊക്കെ. എന്നിട്ട് ഞാൻ സ്നേക്ക് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എടുത്ത് മാറ്റി പേടിച്ചിട്ട്. ഓ എനിക്ക് ഭയങ്കര പേടിയാണ് ഇതിനൊക്കെ. അപ്പൊ നമ്മളിതാ ഈ നഴ്സറിയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പതുക്കെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും നല്ല നല്ലൊരു നഴ്സറിയാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു നഴ്സറിയാണ്. ഇത് കണ്ടോ, അതേ ഓറഞ്ച് കണ്ടോ, ഓറഞ്ച് ഓറഞ്ച് അല്ല ചെറുനാരങ്ങ. പിന്നെ ഇത് നമ്മുടെ പാലയാണ്, പാല. ഇവിടെ നിറച്ച് പാലയാട്ടോ, റോഡ് സൈഡിലൊക്കെ നിറച്ച് പാലച്ചെടികളാണ് വെച്ചിട്ടുള്ളത്. പിന്നെ പിന്നെ നമ്മള് പിന്നെ ഇതൊക്കെ നല്ല പച്ചപ്പാട്ടോ, നല്ല രസാണ്, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു നഴ്സറിയാണിത്. ഇതാ മീനിന്റെ ഷേപ്പില് എന്തോ ഒരു മരം കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നൊരു പിടിയില്ല, മീനിന്റെ ഷേപ്പാണ്. ഇതാണ് കേട്ടോ ഈ ഒരു ഗ്രീൻ ഹൗസിന്റെ ഒരു ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. നിറച്ച് ചെടികളുണ്ട് കേട്ടോ ഈ നഴ്സറിയുടെ ഇരുവശത്തുമായിട്ട്. ദേ കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ ഒരു കാട് പോലെയാണ് നമുക്ക് തോന്നുക, അത്ര അധികം പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ. ഇതൊരു സൈഡിലെ കാഴ്ചയാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. മറ്റേ സൈഡിലും ഇതുപോലെ തന്നെ നിറച്ച് ചെടികളുണ്ട്. ये नर्सरी में कितना साल है आप?
Nine years running now, nine years running.
Nine years. ये नर्सरी के बारे में कुछ बताना।
कौन सा जानना चाहता हो आप, प्लांट का बारे में और मेडिसिन कौन सा?
प्लांट प्लांट्स का।
प्लांट्स तो हमारा पास उधर बहुत प्लांट्स है, इंडोर आउटडोर।
हाँ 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 हाँ
यानी इंडोर का इंडोर रखने का तो एसी मांगता है, पानी बराबर देना चाहिए, ये हफ्ता में एक बार, यानी दस दिन में एक बार।
हाँ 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 हाँ
अगर आउटडोर होगा तो समर में डेली चाहिए, विंटर में डेली नहीं चाहिए।
ओ ओ हाँ हाँ हाँ।
वही है।
एक ये जास्मिन है ना, कितना है इसका?
इसका four point four, four point four.
Four point four. Okay. और ये प्लांट?
ये प्लांट एक सौ रहा है,
हाँ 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 ओके
इसका छोटा भी है बड़ा भी है।
ओके हाँ हाँ हाँ
ये एट दिनार एट हंड्रेड, दूसरा वाला five point five, यानी different different price.
ओ ओ ओ okay हाँ हाँ Okay okay ആ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ഒരു നഴ്സറിയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒന്ന് നടക്കാം. ഇവിടെയും നല്ല നല്ല ഭംഗിയുള്ള കുറേ കുറേ ചെടികളുണ്ട് കേട്ടോ. ആ ചമ്മയുടെ ബാക്കിൽ കൂടെ നടക്കുക, അപ്പോഴല്ലെങ്കിൽ ക്യാമറയിൽ കാണാൻ പറ്റില്ല. ബാക്കിൽ കൂടെ നടക്കുക കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, മുള്ളുണ്ട് കേട്ടോ, അതുമ്മ മുള്ളുണ്ടേ, സൂക്ഷിച്ചെടുക്കണേ. ഇത് നമ്മുടെ ചെത്തി കേട്ടോ, ചെത്തിയാണ്. പിന്നെ ഈ സൈഡിൽ ഇത് മുല്ലയാണ്. പിന്നെ ചെത്തിയുടെ വേറെ വെറൈറ്റി ഒക്കെ ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ചെടികൾ തന്നെയാണ് കേട്ടാ. വളരുമായിരിക്കും ഇവിടെ, അറിയില്ല. അതേ വാഴയൊക്കെ കണ്ടോ, വലിയ ചെടിച്ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് വാഴ ചെടിച്ചട്ടിയിലാക്കി വെച്ചിരിക്കുന്നത്. ഇത് വലിയൊരു greenhouse ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു greenhouse ആണ്. ഇവിടുത്തെ ഒരു മലയാളി പയ്യനാട്ടോ, തൃശ്ശൂരുകാരൻ തന്നെയാണ്. എനിക്ക് ഫുള്ള് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇത് നമ്മുടെ വാഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയൊരു നഴ്സറി കേട്ടോ. അങ്ങ് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് അങ്ങ് ഉണ്ട്. അപ്പോൾ ദേ ഇവിടെ കുറേ ഗ്രീൻ ഹൗസുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ കാറ്റൊക്കെ കിട്ടാനായിട്ട് അങ്ങനെ തണുപ്പിൽ വളരുന്ന ചെടികൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാറ്റൊക്കെ കൊടുത്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു ഹ്യൂജ് നഴ്സറി കേട്ടോ, ഭയങ്കര വലുതാണ് ഇത്. ഒത്തിരി ഒത്തിരി ചെടികളുണ്ട്. ദേ ഈ ഒരു ഗ്രീൻ ഹൗസിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് എന്തൊരു വലിയ ചെടികളൊക്കെയാണെന്നറിയോ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. എൻ്റെ പൊന്നേ, ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇനിയും ഉണ്ട് കേട്ടോ. ഭയങ്കര ഭയങ്കര സെറ്റപ്പാണിത്. അപ്പോൾ ഇവിടെയെന്നൊക്കെ പറഞ്ഞാൽ വലിയ വലിയ വാഴകളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയ വാഴകളൊക്കെയാണ്. ഇനി അങ്ങോട്ടേക്ക് നമ്മൾ പോണില്ല, എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ജോലിക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമായിരിക്കും. അപ്പോൾ ഈ വാഴയുടെ വില എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫൈവ് ബി ഡി ആണ് കേട്ടോ. അപ്പോൾ ഈ നഴ്സറി ടൂറ് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് നിങ്ങളുടെ കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ എന്താണ്, അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഈ ചേച്ചീനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you.